നിങ്ങളോട് ചിലപ്പോൾ മുമ്പ് ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞു. എന്താ നിങ്ങളെ പേര്?
സ്റ്റെൽസൺ.
നിങ്ങളെ പേരോ?
മിനി.
നിങ്ങളെ പേരോ?
ചാരു. ചാരു.
ചാരു. ചാരു, അതാരാ നിന്റെ?
എൻ്റെ അച്ഛൻ.
അച്ഛൻ. എന്താണ് ശരിക്കും അച്ഛന് സംഭവിച്ചത്?
അച്ഛൻ ഡയബറ്റിക്കാണ്.
ആ.
അത് കഴിഞ്ഞ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. 3 ദിവസമുണ്ട് ഡയാലിസിസ് ആഴ്ചയിൽ.
അതിപ്പോൾ എത്ര നാളായി?
4 വർഷം ഡയാലിസിസ് ചെയ്യുന്നു.
ഡയാലിസിസ് ചെയ്യുക? ആ.
ആദ്യം മുറിവൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
ഒരു 3-4 മാസം മുന്നേ മുറിവുണ്ടായി.
ആ.
അത് ആ ഉപ്പൂറ്റിയിലൊരു ചെറിയ മുറിവുണ്ടായിരുന്നു.
ആ.
ആ മുറിവ് ഇങ്ങനെ പഴുത്ത് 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 അങ്ങനെയായി. അതാദ്യം ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് മരുന്നൊക്കെ വെച്ച് വിട്ടു. പിന്നെ പിന്നെ അതങ്ങോട്ട് ഇങ്ങനെ കൂടി കൂടി വന്നു. കൂടി കൂടി വന്ന് ആ കാലിൻ്റെ പുറം ഭാഗം ഒന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അടുത്ത ദിവസം വീണ്ടും താഴത്തും അല്ല, താഴത്ത് ഉപ്പൂറ്റിയിലാദ്യം, പിന്നെ മുകളിൽ ഭാഗം രണ്ടും പഴുത്ത് പഴുത്തായതാണ്. അങ്ങനെ അങ്ങനെ 2 വട്ടം സർജറി ചെയ്തു. വീണ്ടും ഇപ്പോൾ 3 ദിവസമായിട്ട് എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
അവസാന ഡോക്ടർ എന്താ പറഞ്ഞത്?
അവസാനം പറഞ്ഞ മുറിവ് ഇത്രയോ നേരത്തെ പോലല്ല, ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, ഇത് ഉണക്കിത്തരാം എന്ന് മാത്രം പറഞ്ഞു.
ആ, ഉണക്കി തരാമെന്ന് പറഞ്ഞു.
മാത്രം പറഞ്ഞു.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവർ ഉണക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് ആ ചികിത്സ തന്നെ തുടരുന്നതായിരിക്കും. പിന്നെ അവർ പറയുന്നത് ഉണക്കുണ്ട് എന്നാണല്ലോ. അന്ന് മുറിക്കാതിരുന്നാൽ നന്നായി. കാരണം മുറിച്ചാൽ പിന്നെ കാലില്ലല്ലോ, മുറിച്ചാൽ പിന്നെ നമുക്ക് കാലില്ല. പക്ഷെ ഇത് ശരിയാക്കാൻ പറ്റും. ഫോൺ ഇപ്പം നേരത്തെ നിങ്ങളുടെ മരുമോനാണല്ലോ, ഇദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഡോക്ടറെ വിളിക്കൂ, ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കൂ, സാറേ ഇത് പറ്റുമോ? അത് ചോദിക്കാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. പറ്റുമോ എന്ന് ചോദിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അയാളാന്ന് പറയണത് നിങ്ങൾക്ക് ആ ചികിത്സ തന്നെ ചെയ്യാലോ, ഇതിലേക്ക് പോണ്ടല്ലോ. അപ്പോൾ ഇനി തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ
ഇത് തന്നെ ഈ ചികിത്സ മതിയെന്ന് പറഞ്ഞു.
ഇതന്നെ ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്.
എങ്ങനെ
പപ്പ പറഞ്ഞു ഡോക്ടറിനോട് ചോദിക്കണ്ട, ഇത് മതിയെന്ന് പറഞ്ഞു.
ഈ ചികിത്സ ചെയ്യാന്ന് ആ മുറിവിനെ പുറത്തു നിന്നു അതിൻ്റെ വീട് ഇത് മാറിയെന്ന് ഉറപ്പിക്കൂട്ടോ.
ആ മതി.
ഞാനല്ലേ പറഞ്ഞത്, ഇല്ല കരയണ്ട, ഇനി കരച്ചിലൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് മാറുന്നു, ഒന്നുമില്ലടോ, ഇതൊക്കെ മാറിയിട്ടേ പടച്ചോ നിന്റെ കൂടെ ഉണ്ട്, നീ അങ്ങ് ഉറപ്പിക്ക്. ഞാനല്ലേ പറയുന്നേ, ഇന്ന് പോലെ തീരുമാനിച്ചോളൂ.
ഡയാലിസിസ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യൂ. ഒന്നുമില്ല, മുറിവ് ദാ ഉണങ്ങാൻ പോവുകയാണ്. ബാക്കിയൊക്കെ പടച്ചോന് വിടും നിങ്ങൾ കേട്ടാ. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഇത് മാറും. അൽഹംദുലില്ലാ, ഇത് മാറിയെന്ന് അങ്ങ് ഉറപ്പിക്കൂ. ഞാനല്ല പറയുന്നത്. ഇല്ലില്ല, ഇതിന് വേദന.